മലാഖി 1:9. ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിക്കുവാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചുകൊള്ളുവിൻ. ഏകസത്യ ദൈവമായ സർവശക്തൻ നമ്മിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു ജീവിത നിലവാരമുണ്ട്. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് നമുക്കാർക്കും ലഭിക്കുവാൻ യോഗ്യതയില്ലാത്തവരാണ്. എന്നാൽ ആ കൃപ തൻ്റെ പുത്രനിലൂടെ നമ്മിലേക്ക് പകരുവാൻ ദൈവം തയ്യാറായി. ദൈവം ഒന്ന് മാത്രം മടക്കി ആഗ്രഹിക്കുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കുക, വചനമനുസരിക്കുക എന്നതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. യേശുവിനു വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം രക്ഷിക്കപ്പെടുക, വീണ്ടും ജനനം പ്രാപിക്കുക എന്നൊക്കെയുള്ളത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങളായി അംഗീകരിക്കുവാൻ പലരും മടിക്കുന്നു. എന്നാൽ പിതാവിനെ പ്രസാദിപ്പിക്കുവാൻ ഏറ്റവും പ്രാധാന്യമേറിയത് തൻ്റെ പുത്രനായ യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ദൈവകൃപയ്ക്ക് യോഗ്യരായി തീരുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. യോഹന്നാൻ 15:12. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. യേശു കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെ ആഴം ഒരിക്കലും ആർക്കും പകർത്തുവാൻ സാധിക്കുന്നതല്ല. ഉപാധികളില്ലാതെ അങ്ങനെ സ്നേഹിക്കുവാൻ ആർക്കും സാധിക്കുകയുമില്ല. എന്നാൽ നാം തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ അനുയായികൾ ആകുന്നു. ലോകം നമ്മിലൂടെ യേശുവിനെ കാണുവാനിടയാകും. യേശു ഉപാധികളില്ലാതെ എല്ലാവരെയും സ്നേഹിച്ചു. തൻ്റെ ജീവിതത്തിൽ തന്നെ ഉപദ്രവിച്ചവരെയും ദ്രോഹിച്ചവരെയും പരിഹസിച്ചവരെയും കൂടെ സദാ നടന്നവരെയും എല്ലാം സ്നേഹിച്ച യേശുവിനെ പോലെ നാം മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. അതിന് നമുക്ക് ദൈവകൃപ വേണം. നാം അതിന് അനുസരണ കാണിക്കുവാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവകൃപ നമ്മുടെ മേൽ പകരപ്പെടും. നമ്മിൽ മാറ്റം വരുന്നതായി കാണുവാൻ സാധിക്കും. അതിനാൽ നമുക്ക് ക്രിസ്തുവിനെ അനുകരിക്കാം. പരസ്പരം ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.